ഹായ് ഫ്രണ്ട്സ്, വരും നമുക്ക് ആട് ഫാം കാണാം. വിവിധങ്ങളായ ഐറ്റങ്ങളുള്ള ആടുകളാണ്. ഇത് ഒറിജിനൽ മലബാറി ആടാണ്. ഇത് യമുന പ്യാരി ആടാണ്. അങ്ങനെ വിവിധങ്ങളായ ആടുകളുടെ ഒരു ശേഖരം തന്നെ ഇവിടെ ഉണ്ട്. നമുക്ക് വരൂ, സന്ദർശിക്കാൻ വരൂ. ഇത് യമുന പ്യാരി മലബാറിയുടെ ഒരു ക്രോസ് ആടാണ്.
അങ്ങനെ നമ്മൾ വിവിധ ഇനം ആടുകളെ പരിചയപ്പെടുത്തുകയാണ്.
യമുന പ്യാരി പിന്നെന്താ
മലബാറി മലബാറി മലബാറി
മലബാറി ഇങ്ങനെ ക്രോസ് ആയിട്ടുള്ള ഒരാടാണിത്. ഉള്ള പേര്
ഇവിടെ പേര് ആ, പേരെന്നാ?
മേരി എന്നിടാം. ഉള്ള മേരി
ജാക്സൺ റോസ് റോസ് ആ
ആ റോസ് ആ റോസ് മേരി ആയിക്കോട്ടെ. പിന്നെ റോസ് മേരിയെ കാണാൻ വേണ്ടി
ഈ ആടിൻ്റെ കൃഷി എന്ന് പറഞ്ഞാൽ വളരെ നല്ല ഒരാദായം കിട്ടുന്ന ഒരു കൃഷിയാണ്.
ആ
ഇവൻ ഈ കൂട്ടത്തിലെ മുട്ടനാടാണ്, ആണാട്. എല്ലാ കുടുംബങ്ങൾക്കും എല്ലാ വ്യക്തികൾക്കും ചെയ്യാൻ പറ്റുന്ന
ഇവിടെ നീ അതിൻ്റെ അകത്ത് നിന്നോളൂ.
കാര്യമാണ്.
അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനുള്ള സ്ഥലമുണ്ടല്ലോ.
വളരെ ചിലവ് കുറവാണ്.
കാരണം
നമ്മൾക്ക് പറമ്പിൽ നിന്നും കിട്ടുന്ന പുല്ല്, ചപ്പ്, തൂപ്പ് എന്നിവ നമുക്ക് ഈ ആടുകൾക്ക് ആഹാരമായിട്ട് നൽകാം.
ഇവനാണ് എന്നാടാ പരിചയമില്ലാത്ത കാരണാ. ആ പരിചയമില്ലാത്ത കാരണം അവന് എന്നാടാ
അതിന് നമുക്ക് പ്രത്യേകിച്ച് ചിലവുകളൊന്നുമില്ല. പറമ്പുകളിൽ നിന്നും ശേഖരിക്കുന്ന തീറ്റ കൊണ്ട് നമുക്ക് ഇവയെ നോക്കാവുന്നതാണ്.
കാശ് അത് രണ്ടും ഒരാ ഒരാളുടെ മക്കളാണ്.
ഇവ ഏതാ അല്ല ജാതി
കൂടാതെ കുറച്ച് തീറ്റ നമുക്ക് സ്പെഷ്യലായിട്ട് മേടിക്കേണ്ടതായിട്ട് വരും.
അത് വീട്ടിലും
ആ
ഇതിൻ്റെ പെല്ലറ്റ്
യമുനാപ്യാരിയും എല്ലാം ക്രോസാ.
എല്ലാം കൂടെ
അങ്ങനെയുള്ള ചില സാധനങ്ങൾ മേടിക്കേണ്ടതായിട്ട് വരും.
കുഞ്ഞുങ്ങള്
അതിന് അധികം ചിലവൊന്നുമില്ല. ഏത് കുടുംബത്തിനും അത് താങ്ങാവുന്ന നിസ്സാര ചിലവുകളേ ഉള്ളൂ.
മൂന്ന് മാസം കഴിഞ്ഞു
അതുകൊണ്ട് ആട് കൃഷി എല്ലാവരും
ഒരു പണിയാണ്.
ചെയ്താൽ വളരെ നന്നായിരിക്കും.
അതെ.
കാരണം ആവശ്യത്തിന്
നോക്കിയേ,
ഇത് യമുനാപ്യാരിയും മലബാറിയും കൂടെ ക്രോസ്.
വരുമാനം, ഒരു കൊച്ച് ഫാമിലിക്ക് ആവശ്യത്തിന്
രണ്ടുപേരും അല്ലേ? അതിൻ്റെ കുഞ്ഞാ ഇതല്ലേ?
ഏത് മലബാറി മലബാറി
വരുമാനം ലഭിക്കുവാൻ
മലബാറി,
ആ
ഇത് കാരണമായി തീരും.
രണ്ടുപേരും മലബാറിയാ.
കൂടാതെ
ഇവള് ഒറിജിനൽ മലബാർ.
ആ ഹാ.
സമയവും കടന്നു പോകും.
മറ്റേത്
ആ, ഇത് മലബാറിയും അത് ബീറ്റിൽ ക്രോസ്.
വെറുതെ ഒന്നും ഇരിക്കാതെ ആടിൻ്റെ പുറകെ നടന്ന് അതിനാവശ്യമായ തീറ്റയും പുല്ലും വെള്ളമൊക്കെ കൊടുത്ത് നമ്മുടെ സമയവും
അത് യമുനാപ്യാരിയും ബീറ്റിലിൻ്റെ കൂടെ
രണ്ട് ക്രോസ് അല്ലേ?
ക്രോസ്. ഇതെല്ലാം കൂടെ ക്രോസ്.
പ്രയോജനപ്പെടുത്താവുന്നതാണ്.
മലബാറിയും
ആ പ്രയോജനപ്പെടുത്തുന്ന അവസരത്തിൽ നമുക്ക് ലാഭവും അത്
യമുനപ്പാരി.
ഇത് രണ്ട് ഇവര് ഇവനും അവൾ അവനും
മുഖാന്തരമുള്ള സന്തോഷവും ലഭിക്കും. ഇത് കൂടാതെ ആടിൻ്റെ പാല് നമുക്ക് ലഭിക്കുന്നതാണ്.
യമുനാപ്യാരിയുടെ കൂടെ.
അപ്പം എല്ലാവരും ആട് കൃഷിയിലോട്ട് വരുവാൻ
കൂട്ടാ. അതിൻ്റെ കുഞ്ഞല്ലേ അത്?
അല്ലല്ല,
ശ്രമിക്കുക.
ഇവിടെ കുഞ്ഞുങ്ങളാണ് ഇത് രണ്ടും.
കഴിയുന്നവരെല്ലാവരും
ആ ഹാ.
പിന്നെ അവിടെ കുഞ്ഞുങ്ങൾ വേറെ മൂന്ന് രാമിനും വേറെ രണ്ടുപേരും കൂടെ ഉണ്ട്, മൂന്ന് പേരുണ്ട് അവിടെ കിടക്കുന്നു.
ആടിനൊരു കൂട് ഉണ്ടാക്കേണ്ടതായിട്ടുണ്ട്. കൂടില്ലെങ്കിൽ ചിലപ്പോൾ പട്ടികളോ മറ്റോ ആക്രമിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തടി കൊണ്ട് തന്നെ, അല്ലെ കവുങ്ങിൻ്റെയോ പനയുടെയോ തടി കൊണ്ട് ഒരു കൂട് നിർമ്മിക്കാം.
ഇത് ക്രോസാ അല്ലേ?
അതിനുശേഷം ആടുകളെ നമുക്ക് വളർത്താൻ സാധിക്കുന്നതാണ്.
പിന്നെ ക്യാമറ അങ്ങ് പിടിച്ചു പോയെന്ന്, ക്യാമറ തന്നെ നോക്കിയിരിക്കുന്നു.
അവനെ എപ്പോഴും എടുക്കുന്ന.
ആണോ?
ആ, അവരെല്ലാരും എടുക്കും. അവനെ അവർക്കതൊന്നും വിഷയമല്ല.
ഉം.
അവർക്കൊക്കെ ഒരു വയസ്സ് കഴിഞ്ഞു തള്ളമാർക്ക്.
ഉം.
അവരെ രണ്ടൊക്കെ പ്രസവിച്ചതാ. ഇവള് നാല്. ആ, അവരെ ഒരെണ്ണം ഉണ്ടായിരുന്നു, കഴിഞ്ഞ ദിവസം കൊടുത്തു.
ഇവിടെ മലബാറി ഗ്രൂപ്പിൽപ്പെട്ട ആടുകളുണ്ട്. ഒറിജിനൽ മലബാറിയാണ്. യമുന പ്യാരി ഗ്രൂപ്പിൽപ്പെട്ട ആടുകളുണ്ട്. പിന്നെ ഇതിൻ്റെ രണ്ടിൻ്റെയും ക്രോസാണ് കൂടുതലും. യമുന പ്യാരിയും മലബാറിയും തമ്മിലുള്ള ക്രോസാണ് ഏറ്റവും കൂടുതൽ ഇവിടെ ലഭ്യമാകുന്നത്. കുഞ്ഞുങ്ങളെയൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ മൂന്ന് നാല് മാസത്തിനകം അത് വിൽക്കാൻ പാകമാകും. അങ്ങനെ എന്തുകൊണ്ടും നല്ല വരുമാന മാർഗമായി സ്വീകരിക്കാവുന്ന ഒരു കൃഷിയാണ് ആട് വളർത്തൽ. സാധാരണപ്പെട്ട കുടുംബങ്ങൾക്കെല്ലാം ഈ കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. ഒരുപാട് സ്ഥല സൗകര്യമൊന്നും ആവശ്യമില്ല ഈ ആട് കൃഷി ചെയ്യാനായിട്ട്. കൂടാതെ ഇതിൻ്റെ കാഷ്ടത്തിൽ നിന്ന് പോലും പൈസ നമുക്ക് ലഭിക്കുന്നതാണ്. ഒരു കൊട്ടയ്ക്ക് അമ്പത് രൂപ, നൂറ് രൂപ പ്രകാരം ആ വരുമാനവും ലഭിക്കും.
അങ്ങനെ ഓരോ ചെറിയ കുടുംബക്കാർക്കും ഗ്രാമങ്ങളിലുള്ളവർക്കും ഇത് വളരെ വരുമാനം കിട്ടുന്ന ഒരു മാർഗമായി കൃഷി ചെയ്താൽ എല്ലാവർക്കും സ്വന്തമായിട്ട് വരുമാനം ഉണ്ടാക്കാവുന്നതാണ്. ഒരു ജോലിയുമില്ല എന്നും പറഞ്ഞ് നടക്കാതെ അത് നല്ലൊരു ജോലിയായിട്ട് കണ്ട് അതിനെ ശുശ്രൂഷിച്ച് നോക്കിയാൽ വളരെ വരുമാനം നമുക്ക് വർഷങ്ങളോളം കിട്ടിക്കൊണ്ടിരിക്കും. വലിയ മുതൽ മുടക്കിൻ്റെ ഒന്നും ആവശ്യമില്ല. ആദ്യം രണ്ട് കൊച്ചാടുകളെ വളർത്തി അതിൽ നിന്ന് പുതിയത് ഉണ്ടായി ഇങ്ങനെ വരുമ്പോൾ അത് ഒന്നും രണ്ടും വർഷം കഴിയുമ്പോൾ ഭയങ്കര ഒരു വരുമാനമായി തീരുന്നതാണ് ഏതൊരു കുടുംബത്തിനും. എല്ലാവരും വീഡിയോ പരമാവധി ഷെയർ ചെയ്യണേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് അറിയിക്കണേ. കൂടാതെ
ജമുന പ്യാരി മലബാറി ക്രോസ്.
എല്ലാവരും സാധിക്കുന്ന എല്ലാവരും ആട് കൃഷി
അവളുടെ ചെവിയുണ്ട്, ചെവി സാധാരണ ആടിന്റെ ചെവി പോലല്ല,
ആ, അതെ അതെ.
നടത്താൻ
ചെവിക്ക് നീളമുണ്ട്.
ആ.
ശ്രമിക്കുക. ഈ ആട് ഫാം സ്ഥിതി ചെയ്യുന്നത് കോട്ടയം ജില്ലയിലെ മീനടം എന്ന സ്ഥലത്താണ്. ഇതുവരെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും പ്രത്യേകം നന്ദി അറിയിക്കുന്നു.
അവളോട് ചേർന്നു.
ഇനിയും തുടർന്ന് നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു.
അവളോട് ചേർന്നു.
ഇതുവരെയും വീഡിയോ കണ്ട എല്ലാവർക്കും ബായ് ബായ്.